വിളിക്കേണം. അർത്തിരമ്പും തിരമാല മുറിച്ചും ഈ കടൽ നീന്തി തുടിക്കേണം. ആഴക്കടലിൽ തുഴഞ്ഞേറി വലയിട്ട് ആവോളം മീനും കൊണ്ടെത്തേണം. ആഴത്തിലേക്കാഴ്ന്നു പോകും ഖനിയിൽ വേലയ്ക്കു നിർഭയം പോകേണം. വാശിയേറുന്നൊരു കന്നുകൂട്ടിൽ കാളക്കവിയായി കുതിക്കേണം. മാനം തൊടുന്നൊരു കൊട്ടാരം ചുമരിന് ചായ മടിക്കാൻ കയറേണം. പാട്ടുപാടിയെത്തും ക്രിസ്മസ് കരോൾ കൂട്ടത്തിൽ സാന്താക്ലാസ് ആകേണം. ഓത്തുപള്ളിയിലിരുന്നോതാൻ പഠിപ്പിക്കും ഓത്തുകാരൻ മൊല്ലയാകേണം. കത്തനാരായൊരു കുമ്പസാരക്കൂട്ട് മറ്റുള്ളവർക്കായി കാതോർക്കേണം. പൂവും പ്രസാദവും കയ്യിലേന്തിയിട്ടൊരു പൂജാരിയായിട്ടിരിക്കേണം. മുത്തപ്പൻ കാവിൽ ഉറഞ്ഞു തുള്ളും തെയ്യക്കോലം കെട്ടിയാടേണം. ഇരുമുടി കെട്ടുമായി പടികേറി സ്വാമിയുടെ ബ്രഹ്മചര്യത്തെ ഇളക്കേണം. കാശു കൊടുത്തൊരു സുന്ദരക്കുട്ടൻ നൃത്തമാ നൃത്തവും കാണേണം. കാടും നാടും വിറപ്പിച്ചിട്ട് വാണൊരു വീരപ്പനെങ്കിലുമാകേണം. നല്ല പെണ്ണായിട്ട് ജീവിച്ചു ജീവിച്ചു വല്ലാതെ അയ്യോ മടുത്തുപോയി ഞാൻ. നല്ലതെന്ന് പറയിക്കണമെന്നിനി തെല്ലേതുമില്ലല്ലോ എൻ മനസ്സിൽ.
അപ്പോൾ ദാ ഇതാണ് വിനയ. വിനയ പോലീസ് എന്ന ആളുകളൊക്കെ പറയും. ആ ബുള്ളറ്റിലുള്ളൊരു ഇരിപ്പ് കണ്ടോ? ഇതാണ് ജീവിതത്തിലുടനീളം ഇങ്ങനെ ചങ്കൂറ്റത്തോടെ ഇരിക്കാനും നിൽക്കാനും പ്രവർത്തിക്കാനും സ്ത്രീകൾക്ക് കരുത്താകാനും കഴിയുന്ന മറ്റൊരു വനിത കേരളത്തിലുണ്ടാകുമെന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഇതാ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ വനിതാ ഇൻഫ്ലുവൻസേഴ്സിനൊപ്പമാണ് അവർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വയനാട്ടിൽ നടന്ന നീലഗിരി കോളേജിൽ നടന്ന മിസ്റ്റി ലൈറ്റ്സ് എന്ന വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന് വന്നപ്പോഴാണ് ഈ വ്ളോഗർമാരുടെ ഒപ്പം വിനയ പോലീസ് ഉണ്ടായിരുന്നത്. മുപ്പത്തിമൂന്ന് വർഷം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ചു. സേവനമനുഷ്ഠിച്ച കാലമത്രയും ലിംഗനീതിക്ക് വേണ്ടി, തുല്യനീതിക്ക് വേണ്ടി പടപൊരുതുകയായിരുന്നു. വിരമിച്ച ശേഷം ഇപ്പോൾ വിനിത വിനയ ഫ്രീഡം ഫൗണ്ടേഷൻ എന്ന പേരിലൊരു ഫൗണ്ടേഷൻ നടത്തുകയും അതിന് കീഴിലൊരു ഫുട്ബോൾ അക്കാഡമി നടത്തുകയും ചെയ്യുന്നു. ആ ഫുട്ബോൾ അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടികളാണിതാ ഇപ്പോൾ ഈ നീലഗിരി കോളേജിലെ ടർഫിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിതാ ഈ കളിക്ക് ശേഷം വനിതാ ഇൻഫ്ലുവൻസേഴ്സുമായി ഏറ്റുമുട്ടാൻ പോവുകയാണ്. ഈ കുട്ടികളെ ചെറുപ്പകാലം മുതൽ തന്നെ കായിക രംഗത്തും സാമൂഹ്യ മേഖലയിലും അവർക്ക് കരുത്തുറ്റ ആർജവം പകരുന്നതിനുള്ള കരുത്തു പകരുന്ന ഒരു നേതൃത്വമാണ് വിനയയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരം വനിതാ ദിനത്തിൽ മന്ത്രി വീണ ജോർജ് വിനയ ഉൾപ്പെടെയുള്ള പ്രതിഭകൾക്ക് സമർപ്പിക്കുകയാണ്. അഭിമാനത്തോടു കൂടിയാണ് വയനാട്ടുകാർ ഈ വിനയയ്ക്ക് ഈ പുരസ്കാരം ലഭിച്ച വാർത്ത കേൾക്കുന്നത്.
കാരണം സർവീസിലുള്ള കാലത്തോളം വനിതാ ദിനത്തിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു നാമമാണ് വിനയയുടേത്. സർവീസിലുള്ളപ്പോഴും വിരമിച്ചപ്പോഴും തുല്യനീതിക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി പടപൊരുതുന്നു. ഇതാ ഇങ്ങനെ നിവർന്നു നിൽക്കാൻ ഇവരെ പ്രാപ്തരാക്കിയത് വിനയ മാഡത്തിൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഇപ്പോൾ ടർഫിൽ കുട്ടികളുമായി വനിതാ ഇൻഫ്ലുവൻസേഴ്സ് ഏറ്റുമുട്ടാൻ പോവുകയാണ്. അവർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതെല്ലാം നമുക്ക് കേൾക്കാം. ഇതിനുശേഷം നമ്മൾ അവർ പറയുന്നത് കേൾക്കും. നേരത്തെ അവരുടെ പാട്ട് നമ്മൾ കേട്ടു. ഇത് അവർ ഏത് സ്ഥലത്തും നേതൃത്വ പരിശീലനത്തിന് പോകുമ്പോഴും പെൺകുട്ടികളുമായി ഇൻട്രാക്ഷന് പോകുമ്പോഴുമൊക്കെ അവർക്ക് മോട്ടിവേഷൻ, അവർക്ക് ധൈര്യം, അവർക്ക് പ്രതിരോധ ശേഷിയൊക്കെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി എപ്പോഴും അവരെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുന്ന ഒരു വനിതാ നേതൃത്വമാണ് വിനയ എന്ന നാമം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവരെയും പ്രചോദിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും വളർത്തിയും തന്നോടൊപ്പമാക്കി മാറ്റി വളർത്തുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബത്തേരി, വയനാട് ജില്ലയിലെ ബത്തേരി മാടക്കരയിലാണ് താമസം. മാടക്കരയിൽ തന്നെയാണ് വിനയ ഫ്രീഡം ഫൗണ്ടേഷനും ഫുട്ബോൾ അക്കാഡമിയും പ്രവർത്തിക്കുന്നത്. ഭാവിയിൽ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഫുട്ബോൾ രംഗത്ത് വനിതാ താരങ്ങൾ വളർന്നു വരുമ്പോൾ അതിനുള്ള തുടക്കമാണ് ഇപ്പോൾ വിനയ നടത്തുന്നത്. അതിനുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മികച്ചൊരു വനിതാ ഫുട്ബോൾ ടീമിനെ തന്നെ അവർ വാർത്തെടുക്കുന്നു, വളർത്തിയെടുക്കുന്നു. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഫുട്ബോൾ തൊടാത്ത മുതിർന്ന സ്ത്രീകളെ പിന്നെ അവർ വളരെ സന്തോഷം, അവർക്കുണ്ടാവുന്ന സന്തോഷം അവരുടെ ഫേസിൽ കാണാൻ പറ്റും നമുക്ക്. അവരാദ്യം വളരെ പിന്നെ തമാശയ്ക്ക് പോലെ വന്ന് അവർ അവർ വേർത്ത് കുളിച്ചു നന്നായിട്ട്. അവർ ആത്മാർത്ഥ, അതായത് ആ നഷ്ടബോധമുണ്ട് അവർക്കും. അവർക്കും അവരുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അത് ആ വേദന, അവർക്ക് ആ സന്തോഷം എനിക്കവർ കാണാൻ പറ്റി. അത് വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, കലക്ടേഴ്സ് ആയിക്കോട്ടെ, സ്ത്രീകളുടെ കാര്യം ഞാറ് നടുന്ന പെണ്ണാണ് എല്ലാം ഒരുപോലെ തന്നെയാണ്. കാരണം എല്ലാവർക്കും കുട്ടിക്കാലം നിഷേധിച്ച കുട്ടിക്കാലമാണ് അവർക്കൊക്കെ ഉണ്ടായത്, കളിക്കാത്ത കുട്ടിക്കാലം. വോളിബോൾ ടീമുകളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ നാൽപ്പത് വയസ്സോളം അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ തന്നെയാണ് മെജോറിറ്റി ഉണ്ടായിരുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് കുട്ടിയാകുമ്പോഴേക്ക് പിന്നെ അവർക്ക് യാതൊരു എൻഗേജ്ഡേ അല്ല. അവർ അവർക്കും ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുക എന്നുള്ളത് എനിക്ക് മനസ്സിലായി. രോഗത്തിനടിപ്പെടുന്നു. അവർക്ക് അവരുടെ മൊബിലിറ്റി തന്നെ വളരെ കഷ്ടപ്പെട്ടുള്ള മൊബിലിറ്റിയാണ്. അതിന് മുഴുവനുള്ള കാരണം അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നതോടുകൂടി പബ്ലിക് ഫിയർ ഉണ്ട്. പബ്ലിക് ഫിയർ ഇല്ലാതാവുന്നു. അതായത് പൊതു ഇടം, ഇപ്പോൾ ഒരു ആണ് പിന്നെ പത്രം വായിക്കുന്നതും പെണ്ണ് പത്രം വായിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. കാരണം ഓണർഷിപ്പാണ്. ഏതൊരു സ്ഥലത്തും ഓണർഷിപ്പോട് കൂടിയിട്ടാണ് ആൺകുട്ടി പുരുഷൻ കൈകാര്യം ചെയ്യുന്നത്. ഏതൊരു സ്ഥലം, ഒരു പബ്ലിക് സ്പേസ്, ഒരു പത്രം വായിക്കുന്നത്. പക്ഷേ സ്ത്രീ അങ്ങനെയല്ല. അവിടെയൊക്കെ അവൾക്ക് അന്യതാബോധമാണുള്ളത്. ഈ അന്യതാബോധത്തിൻ്റെ ഒരു സംഭവം ആണ് പിന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഓണർഷിപ്പോട് കൂടിയിട്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്ന ഒരു കാലം അത് അത് കളിക്കളത്തിലൂടെ സാധ്യമാണ്. അപ്പം അത്രയൊക്കെയാണ് വിചാരിക്കുന്നത്. അതായത് കമാൻഡിങ് പവറിൽ ബോഡി ലാംഗ്വേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.